ചെറുവത്തൂരിലെ ജ്വല്ലറിയിൽ നിന്നും പതിനൊന്ന് ലക്ഷം രൂപയുടെ സ്വർണാഭരണങ്ങൾ കടത്തിയ സെയിൽസ്മാനെ പിടികൂടി. ചന്ദേര പ്രിൻസിപ്പൽ എസ് ഐ എൻ വിപിനാണ് ബെൽത്തങ്ങാടി സ്വദേശി ഇർഫാനെ വ്യാഴാഴ്ച ഉച്ചയോടെ അറസ്റ്റ് ചെയ്തത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
സ്വർണാഭരണശാലയിൽ നിന്നും മൂന്ന് മാസങ്ങൾക്കിടയിൽ ലക്ഷങ്ങളുടെ സ്വർണാഭരണങ്ങൾ മോഷ്ടിച്ച സെയിൽസ്മാൻ ഒടുവിൽ കുടുങ്ങി. ചെറുവത്തൂർ ടൗണിലെ സിറ്റി ഗോൾഡിലെ സെയിൽസ്മാൻ ദക്ഷിണ കന്നഡയിലെ ബൽത്തങ്ങാടി കെൽത്താജെ കിള്ളൂരു റോഡ് സ്വദേശി ഇർഫാനെയാണ് ചന്ദേര പോലീസ് അറസ്റ്റ് ചെയ്തത്. സിറ്റി ഗോൾഡ് ജ്വല്ലറിയിൽ സെയിൽസ്മാനായ ഇർഫാൻ കഴിഞ്ഞ നവംബർ പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി വരെ നടത്തിയ തട്ടിപ്പ് പോലീസ് അന്വേഷണത്തിലാണ് പുറത്തുവന്നത്. ഈ കാലയളവിൽ പതിനൊന്ന് ലക്ഷത്തിൽ പരം രൂപ വിലമതിക്കുന്ന നൂറ്റി എൺപത്തിനാല് ഗ്രാം സ്വർണാഭരണങ്ങൾ ജ്വല്ലറിയിൽ നിന്നും കടത്തുകയും പകരം അതേ രൂപത്തിലുള്ള സ്വർണാഭരണങ്ങൾ പകരം വെക്കുകയുമായിരുന്നു. സിറ്റി ഗോൾഡ് ഉടമ മാണിയാട്ട് ടി വി ഹൗസിലെ മുഹമ്മദ് മിർസ നൽകിയ പരാതിയിൽ ചന്ദേര പ്രിൻസിപ്പൽ എസ് ഐ എൻ വിപിനാണ് കേസെടുത്ത് അന്വേഷിച്ചത്. ഇന്ന് ഉച്ചയോടെ പോലീസ് ഇർഷാദിനെ അറസ്റ്റ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യലിൽ സംഭവത്തിൽ കൂടുതൽ പേർ പങ്കാളികളാണോ എന്ന് പുറത്തുവരും. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.